കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതീവ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എല്ലാ രീതിയിലും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു നമ്മുടെ മുഖ്യധാരാ മാധ്യമം. ആ വാർത്ത mayor Arya Rajendran bus driver വിവാദമാണ്. ആ സംഭവത്തെക്കുറിച്ച് KERALA ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്യുന്നത് ആ ഡ്രൈവറിന്റെ ഭാഗം മാത്രം വെച്ചുകൊണ്ടാണ്. ആ ഡ്രൈവറിന് നൽകാവുന്ന ഏകപക്ഷീയമായ പിന്തുണ അതിൻ്റെ പരമാവധിയിൽ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകി കഴിഞ്ഞു. എതിർഭാഗത്ത് നിൽക്കുന്നത് ഒരു സി പി എമ്മുകാരിയായ മേയറായി പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ആര്യ രാജേന്ദ്രന് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നൽകുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെയാണ് ഈ വിഷയത്തിൽ ഈ ഡ്രൈവർ യദുവിൻ്റെ ചില മുൻകാല പ്രവർത്തികൾ വിശദീകരിച്ചുകൊണ്ട് നടി റോഷ്ന രംഗത്ത് വരുന്നത്. നടി റോഷ്നയ്ക്ക് മുൻപ് ഇതേ ഡ്രൈവറിൽ നിന്നുണ്ടായ ദുരനുഭവം അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. ഒരു വീഡിയോയും അവർ ഇതിന്റെ ഭാഗമായി പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയും കുറിപ്പും പുറത്തു വന്നതിന് പിന്നാലെ നടി റോഷ്നയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിറയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനാവാത്ത അശ്ലീല കമന്റുകളാണ്. എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള സ്ലട്ട് ഷെയ്മിങ്ങും അശ്ലീല പരാമർശങ്ങളുമായി കളം നിറയുകയാണ് ഈ യദു കൃഷ്ണന്റെ അനുയായികൾ അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൂട്ടം League, Congress, B J P അണികൾ. ഇവർ അവരുടെ പരമാവധിയിൽ ഈ നടിയെ ആക്രമിക്കുകയാണ്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായി Nilambur M L A P V Anvar രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു കുറിപ്പാണ് pv anvar പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: കാലിൽ പിടിച്ച് ഒത്തുതീർപ്പാക്കിയെങ്കിലും ഒരേ സ്വഭാവത്തിലുള്ള മൂന്ന് കേസുകൾ, അതേ തരത്തിലുള്ള മോശം പെരുമാറ്റങ്ങൾ ഇയാളിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന മറ്റാളുകളുടെ തുറന്നു പറച്ചിൽ. ഒന്നാം തരം ഒരു പെർവേർട്ടഡ് റാസ്കലിനെയാണ് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെല്ലാം കൂടി തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്. കാരണം ഒന്ന് മാത്രം, ഇവിടെ എതിർപക്ഷത്തുള്ളത് സി പി എമ്മുകാരിയായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനാണ്. വിനു വി ജോണിന്റെ ഭാര്യയ്ക്കും മറ്റു മാപ്രകളുടെ ഭാര്യമാർക്കും ഇത്തരമൊരനുഭവം ഉണ്ടാകാത്ത കാലത്തോളം ഇവരൊക്കെ വേട്ടക്കാർക്കൊപ്പം തന്നെയാവും. വിശദീകരിച്ച് കൂടുതൽ പറയുന്നില്ല. ഇത്തരം സ്വഭാവ വൈകൃതമുള്ള ഒരാളാണ് ഇയാളെന്ന് വ്യക്തമായിട്ടുണ്ട്. പെണ്ണുങ്ങളോടാണ് ഇയാളുടെ അതിക്രമങ്ങളൊക്കെയും. നല്ല ഞരമ്പ് രോഗമാണ്, ഇതിനൊക്കെയുള്ള മരുന്ന് വേറെയാണ്. നല്ല ഹോട്ടലിൽ കയറി ശാപ്പാട് കഴിച്ചിട്ടില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. റോഡിലിറങ്ങി ആന്റി ഫെമിനിസവും ഗുണ്ടായിസവും കാണിക്കുന്ന ഒരുത്തൻ ഒരു നിമിഷം പോലും ഒരു പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഇയാളുടെ മുൻകാല പ്രവർത്തികളും ഇപ്പോൾ പുതുതായി ഉയർന്നിരിക്കുന്ന ആരോപണവും കണക്കിലെടുത്ത് ഇയാളെ സ്ഥിരം വീട്ടിലിരുത്താനുള്ള നടപടികൾ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി സ്വീകരിക്കണം. നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഇവനെയൊക്കെ എന്തിന് സഹിക്കണം? വേണമെങ്കിൽ വിനു വി ജോണോ ഷായൻ സ്കറിയയോ അവരുടെ സ്ഥാപനങ്ങളിൽ ഇയാൾക്ക് ജോലി കൊടുക്കട്ടെ.
വളരെ കൃത്യമാണ് pv anvar പറയുന്ന കാര്യങ്ങൾ. ഈ ഡ്രൈവർ യദു കൃഷ്ണ മുൻപ് മൂന്ന് സമാനമായ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടൊരു വ്യക്തിയാണ് എന്ന വിവരം പുറത്തു വന്നിട്ട് പോലും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല. ഈ ഏതെങ്കിലും ഒരു സി പി എം പ്രവർത്തകൻ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അയാളുടെ പൂർവ്വകാല ചരിത്രം മുഴുവൻ ചികഞ്ഞെടുക്കുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് യദു കൃഷ്ണൻ എന്ന ഡ്രൈവറിന്റെ പൂർവ്വകാല ചരിത്രം ഒരു പ്രശ്നമല്ല. അയാൾ ഇതേ സമാനമായ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടത് ഒരു പ്രശ്നമല്ല. പകരം അവർക്ക് ലക്ഷ്യം സി പി എം എന്ന പാർട്ടിയാണ്. ആര്യ രാജേന്ദ്രൻ എന്ന മേയറിലൂടെ ലക്ഷ്യമിടുന്നത് സി പി എം എന്ന പാർട്ടിയെ അപമാനിക്കാൻ കിട്ടുന്ന ഒരു അവസരം. അതിൻ്റെ പരമാവധി അത് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ഈ യദു കൃഷ്ണയുടെ മുൻകാല പ്രവർത്തികൾ വിശദീകരിച്ചുകൊണ്ട് രംഗത്ത് വന്ന നടി റോഷ്നയ്ക്ക് നേരെ ഉണ്ടായ സൈബർ ആക്രമണം, സൈബർ ആക്രമണം എന്നതിനേക്കാൾ ഉപരി ഒരു ക്രൂരമായ ആക്രമണം, അത് റിപ്പോർട്ട് ചെയ്യാൻ പോലും KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ KERALA ത്തിലെ മാധ്യമങ്ങളുടെ മാധ്യമധർമ്മം എന്താണ് എന്ന് വളരെ വ്യക്തമാകുന്നുണ്ട്.